Malar miss, Mary, Girirajan Kozhi, George David, George David ഇവരൊക്കെ ഓർമ്മയുണ്ടാ? ശംഭു, കോയ ഇവരൊക്കെ ഓർമ്മയുണ്ടാ? ഈ കഥാപാത്രങ്ങളൊക്കെ Premam എന്ന സിനിമയിൽ നമ്മൾ രണ്ടായിരത്തി പതിനഞ്ച് ആ കാലഘട്ടത്തിൽ കണ്ടതാണ്. ആ വർഷത്തിൽ ഇറങ്ങിയ സിനിമയാണ് Premam. Alphonse puthran ന്റെ Premam. Alphonse puthran രചന നിർവഹിച്ചു, സംവിധാനം ചെയ്ത ചിത്രം. ആനന്ദ് സി ചന്ദ്രന്റെ ഛായാഗ്രഹണം. ഈ ചിത്രത്തിന്റെ പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ ഛായാഗ്രാഹകന്റെ കണ്ണിലൂടെ കണ്ട കാഴ്ചകളുടെ മിഴിവ്, ആ ഒരു വല്ലാത്തൊരു ഭംഗി ആ സിനിമയെ നല്ലതുപോലെ എന്താ പറയണേ മനസ്സിലിങ്ങനെ ഒരു ഓട്ടോഗ്രാഫ് പോലെ എടുത്തു വെക്കാൻ പറ്റിയൊരു ചിത്രമാക്കി മാറ്റി. അപ്പൊ ഈ പ്രണയ ചിത്രം റീ റിലീസായിട്ട് വാലന്റൈൻസ് ഡേക്ക് കടന്നു വരികയാണ് മക്കളെ, കടന്നു വരികയാണ്. കൊച്ചിയിലും കോയമ്പത്തൂരിലും ബാംഗ്ലൂരിലൊക്കെ ഈ ചിത്രം അങ്ങനെ പ്രദർശിപ്പിക്കാനായിട്ടുള്ള പരിപാടികളുമായിട്ട് ഇങ്ങനെ സിനിമാ ലോകം ആലോചിച്ച് തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി. അപ്പൊ ആ ദിവസങ്ങളുടെ പൂർത്തീകരണമായിട്ട് പ്രണയദിനത്തിൽ ഇതാ നിങ്ങളുടെ മുന്നിലേക്ക് ജോർജ് ഡേവിഡ് കടന്നു വരുന്നു, malar മിസ് കടന്നു വരുന്നു, meri കടന്നു വരുന്നു, ഗിരിരാജ കോഴി കടന്നു വരുന്നു. ആലുവയുടെ കഥ, ആലുവയിലെ കൊച്ചു നാട്ടിട വഴികളും മനസ്സിലെ കൗമാര മനസ്സിൽ നിന്നും പതുക്കെ യൗവനത്തിലേക്ക് കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന, എല്ലാവർക്കും ഉണ്ടാകുന്ന, ആണിനും പെണ്ണിനും ഒരുപോലെ ഉണ്ടാകുന്ന പ്രണയത്തിന്റെ നറുപുഷ്പങ്ങൾ വിരിയുന്ന ആ ദിനങ്ങൾ, ചുളിവുകളേറെയുള്ള ഒരു പ്രണയമായിട്ടൊന്ന് ഒതുങ്ങിപ്പോവുകയും ചുരുങ്ങിപ്പോവുകയും പുസ്തകത്താളിൽ എഴുതിയ പ്രണയലേഖനങ്ങൾ പിന്നെ കൈമാറാൻ മറന്നു പോവുകയും ഒക്കെ ചെയ്ത് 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 പതുക്കെ പതുക്കെ അത് കോളേജിലേക്ക് എത്തുമ്പോൾ ആ പ്രണയത്തിന് പിന്നെ മറ്റൊരു രൂപമാറ്റം സംഭവിക്കുന്നു. അപ്പൊ അതിങ്ങനെ ആ രൂപമാറ്റത്തിൽപ്പെട്ട് വീണ്ടും പ്രണയത്തിന്റെ നറുമുല്ലകൾ വിരിയുന്ന ഒരു വസന്ത ദിനം കടന്നു വരാനായിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന യുവമിഥുനങ്ങൾ, ആ യുവമിഥുനങ്ങളെ കാത്തിരിക്കുന്ന നല്ല നിമിഷങ്ങൾ, അങ്ങനെ അങ്ങനെ കടന്നു പോകുന്ന സിനിമയുടെ നല്ല ഭാഗങ്ങളും നല്ല ചിത്രീകരണങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോയൊരു cinema. ഈ പ്രണയത്തെപ്പറ്റി, Premam എന്ന സിനിമയുടെ കഥയെപ്പറ്റി Alphonse puthran Nivin Paulyയോട് പറഞ്ഞ കാര്യം ഈ അടുത്ത് ഒരു ഇന്റർവ്യൂവിൽ nivin Pauly പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരു പ്രണയം, പിന്നീട് ഒരു പ്രണയം, ആ പ്രണയം പൊട്ടിത്തകർന്നു പോകുന്നു, പിന്നെ വിവാഹം കഴിച്ച് സന്തോഷമായിട്ട് നിലനിൽക്കുന്നു. അതാണ് കഥ Premam. അങ്ങനെ ഒരു കഥ പറഞ്ഞു. അപ്പൊ ആ കഥയ്ക്ക് വലിയൊരു എന്താ പറയണ നമ്മൾ കാണാത്തൊരു കാഴ്ചയെ തന്നെ ഒരുക്കി തരികയായിരുന്നു അൽഫോൺസ്. അൽഫോൺസിന്റെ ആ Premam എന്ന സിനിമയുടെ എല്ലാ ഭാഗങ്ങളും എല്ലാ സീനുകളും സ്പർശിച്ചാൽ, കണ്ടാൽ അതിങ്ങനെ മനസ്സിൽ നിവർന്നു വരും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഓട്ടോഗ്രാഫിന്റെ താളുകൾ പോലെ മറിഞ്ഞ് മറിഞ്ഞ് ഇങ്ങനെ നമ്മുടെ മനസ്സിലിങ്ങനെ ഉണർത്തിക്കൊണ്ടിരിക്കും. രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ cinema കാണാനായിട്ട് ആലുവ സീനത്ത് തിയേറ്ററിൽ ചെന്ന് കഴിഞ്ഞപ്പോ പൊരിഞ്ഞ പൂരത്തിനുള്ള ആളായിരുന്നു. നല്ല തിരക്കായിരുന്നു കേട്ടോ, നല്ല തിരക്കായിരുന്നു. നാല് കോടിക്ക് എടുത്ത സിനിമയാണ്. എഴുപത്തഞ്ച് കോടിയോളം ഈ cinema കളക്ട് ചെയ്തു. അപ്പൊ തന്നെ അറിയാലോ സിനിമയുടെ ആ എന്ത് വളർച്ചയുടെ ഒരു ഭംഗി. അതുപോലെ തന്നെ saipallavi മലയാളത്തിൽ വന്ന് malar മിസ്സായിട്ട് അങ്ങോട്ട് ഗംഭീരമായി മാറിയിരുന്നു. സായി പല്ലവിക്ക് പിന്നെ എല്ലാ എന്താ വേദികളും കിട്ടുകയായിരുന്നു. എന്താ പറയണേ, ഇങ്ങനെ ഉദ്ഘാടനം ചെയ്യാനും അങ്ങനെയുള്ള പരിപാടികൾക്കും ഒക്കെ ഇങ്ങനെ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ nivin Paulyയുടെ താരമൂല്യവും ഉയർന്നു. ഷറഫുദ്ദീന് ഗിരിരാജൻ കോഴി എന്ന പേര് കിട്ടുകയും ചെയ്തു, ഭംഗിയുള്ള പേര് കിട്ടുകയും ചെയ്തു. അതുപോലെ തന്നെ ഒരുപാട് മികവുറ്റ വേഷങ്ങൾ പിന്നെ തേടിയെത്തുകയായിരുന്നു. അതുപോലെ സിജു വിൽസൺ എല്ലാവരും ഭംഗിയായിട്ട് അഭിനയിച്ചു വെച്ച ഒരു മികവുറ്റ cinema. പിന്നെ നമ്മുടെ മേരീനെ മലയാളത്തിൽ കണ്ടിരുന്നില്ല കേട്ടോ. meri പിന്നെ നേരെ തെലുങ്കിലും കന്നഡത്തിലൊക്കെ പോയിട്ട് അങ്ങോട്ട് അടിച്ച് പൊളിക്കായിരുന്നു തമിഴിലൊക്കെ. അപ്പൊ എല്ലാവർക്കും മഡോണ സെബാസ്റ്റ്യനും എല്ലാവർക്കും മികവുറ്റ ഒരു അംഗീകാരം നൽകിയ, അല്ലെങ്കിൽ കഥാപാത്രങ്ങൾ കൊണ്ട് അവർ ഇപ്പോഴും ജീവിക്കുകയാണ് Premam എന്ന സിനിമയിലൂടെ. അപ്പൊ ആ cinema കടന്നു വരുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ ഞാൻ ചിന്തിച്ചത്, ഇപ്പൊ re release ചിത്രങ്ങൾ വന്നു കഴിഞ്ഞാൽ എട്ട് നിലയിൽ പൊട്ടാറാണ് പതിവ്. അതായത് ആരും കാണാനില്ല, പത്ത് പേരുണ്ടെങ്കിലേ കാണിക്കുള്ളൂ, മിനിമം പത്ത് പേര്, ഇല്ലെങ്കിൽ ചിത്രം ആരും കാണണ്ട എന്നാണ് തിയേറ്റർ ഉടമകൾ പറയുന്നത്. കാരണം അവർക്ക് നഷ്ടമല്ലേ, ഈ കറണ്ട് മൊത്തം ഇങ്ങനെ പൊടിച്ചിട്ടും ആരും കാണാനില്ലെങ്കിൽ എന്ത് ചെയ്യും? ഇപ്പൊ മമ്മൂട്ടിയുടെ ചിത്രമായാലും മോഹൻലാലിന്റെ ചിത്രമായാലും ഈ അടുത്ത് മോഹൻലാലിന്റെ റൺ ബേബി റൺ ഇറങ്ങി, ഒരു മനുഷ്യക്കുഞ്ഞും കാണാനായില്ല. അപ്പൊ എത്ര വലിയ കൊലകൊമ്പൻ നടന്റെ ചിത്രമായാലും re release ചിത്രങ്ങൾക്ക് കാണാൻ ആളില്ലെങ്കിൽ കട്ടപ്പോവുകയാണ്. പിന്നെ ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഈ re release ചിത്രത്തിനോട് വലിയ ഭ്രമമൊന്നും ഉണ്ടാവില്ല. ഇത് സ്ഥിരം നമ്മൾ കണ്ട സിനിമയല്ലേ എന്നുള്ള രീതിയിൽ ഇങ്ങനെ മാറ്റി വെക്കാറാണ് പതിവ്. പക്ഷെ പ്രേമത്തിന്റെ കാര്യം നമുക്കറിയില്ല. Premam എന്ന സിനിമയ്ക്ക് ഭംഗിയുള്ള പാട്ടുകളുണ്ട്. rajesh murukeshan സംഗീതം കൊടുത്ത, രാജേഷ് മുരുകനല്ല മുരുകേശൻ, മുരുകേശൻ സംഗീതം കൊടുത്ത ഭംഗിയുള്ള പാട്ടുകൾ ഈ ചിത്രത്തിലുണ്ട്. അതുപോലെ തന്നെ ശബരീഷ് വർമ്മ എഴുതിയ നല്ല അടിപൊളി, ഇതിലെ തമിഴ് സോങ് ശബരീഷ് വർമ്മ അല്ല എഴുതിയത്, ബാക്കി എല്ലാ പാട്ടുകളും ശബരീഷാണ് എഴുതിയത്. ശബരീഷ് ഈ ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാം കൊണ്ടും ഗംഭീരമായിട്ടുള്ളൊരു അങ്ങേയറ്റ ലെവലിലേക്ക് ഉയരാൻ പറ്റിയ നല്ലൊരു ചിത്രമായിട്ട് വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കുതിച്ചുയരട്ടെ എന്ന് ആശംസിക്കുകയാണ്. കാരണം രണ്ടായിരത്തി പതിനഞ്ചില് ചിത്രം കുതിച്ചുയർന്നതാണ്, വാനോളം ഉയർന്നതാണ്. Premam Premam Premam, ജോർജ് ഡേവിഡിന്റെ Premam, ജോർജ് ഡേവിഡിന്റെ Premam. ഈ ഈ ചിത്രത്തിലെ malar മിസ്സിനെ പോലെ തന്നെ എല്ലാവരും മനസ്സിലേറ്റിയൊരു കഥാപാത്രമാണ് നമ്മുടെ സൗബിൻ ചെയ്ത ആ അധ്യാപകൻ, സ്പോർട്സ് അധ്യാപകൻ. അടിപൊളിയല്ലായിരുന്നു, കിടുവായിരുന്നു. അപ്പൊ മനസ്സിലിങ്ങനെ നിറഞ്ഞു നിന്ന Premam. ഞാൻ ആ സിനിമയെ കുറിച്ച് ഇങ്ങനെ ഓർക്കുമ്പോൾ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാല് ആലുവയിൽ എവിടെയൊക്കെ എന്തൊക്കെ കാണിക്കാൻ പറ്റുമോ അതൊക്കെ ഒപ്പി വെച്ചിട്ടുണ്ട് ഈ സിനിമയിൽ. കാരണം അത്രയേറെ ആലുവയെ ചേർത്ത് പിടിച്ചൊരു cinema തന്നെയാണ് Premam. അപ്പൊ ഇത് പ്രണയദിനത്തിൽ കടന്നു വരാൻ പോകുന്നു എന്നുള്ള വാർത്ത നേരത്തെ കേട്ടതാണ് നമ്മൾ. പക്ഷെ ദേ പ്രണയദിനം അടുത്തെത്തി, cinema നാളെ ഇങ്ങനെ എല്ലാവരുടെ മുന്നിലേക്ക് ഒഴുകി വരുമ്പോൾ കാണാൻ ആളുണ്ടാവണേ, പ്രണയിനികൾ ഉണ്ടാവണേ, പ്രണയിക്കാൻ മനസ്സ് കൊതിക്കുന്നവരുണ്ടാവണേ. എന്നാലാണ് തിയേറ്റർ ഉടമകള് തിയേറ്റർ ഓണാക്കി തുറന്നു വെച്ചിട്ട് ഈ ചിത്രം ഓടിക്കുകയുള്ളൂ. അപ്പൊ എന്താണ് പ്രിയപ്പെട്ടവരുടെ അഭിപ്രായം?